ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നൊരു ക്ലീനിങ്ങിന്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഡെയിലി ചെയ്യുന്ന ക്ലീനിങ് അല്ല, ആഴ്ചക്ക് ഒരു ദിവസം ഇങ്ങനെ ഒരു ക്ലീനിങ് മസ്റ്റായിട്ട് ചെയ്യേണ്ടതാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഇങ്ങനെ ഒരു ക്ലീനിങ് ചെയ്താൽ വീട് എപ്പോഴും നല്ല നീറ്റായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. നമുക്ക് പൊടിയും എല്ലാം മാറിക്കിട്ടും കേട്ടോ. ആഴ്ചക്ക് എന്തായാലും മസ്റ്റായിട്ടും ഇതേപോലെ ഒന്ന് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് കുറച്ച് ഇങ്ങനെ നല്ല പണിയൊന്നും കാണൂല കേട്ടോ നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ വേഗം ഇങ്ങനെ അധികം വേഗം എളുപ്പത്തിൽ ചെയ്യാൻ നമുക്ക് കുറേ ഒരു മാസവും 2 മാസവും എല്ലാം എടുത്തിട്ട് ഇങ്ങനത്തെ എല്ലാം പണി ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ആദ്യം തന്നെ ഹാളിൽ മാറാലയെല്ലാം ഒന്ന് അടിക്കുന്നുണ്ട്. മാറാല അങ്ങനെ ഉണ്ടാവില്ല. എന്താ വെച്ചാൽ നമ്മൾ ഡെയിലി ഇങ്ങനെ ചൂല് കൊണ്ട് അങ്ങനെ അടിച്ച് കളയുന്നതുകൊണ്ട് മാറാല അങ്ങനെ ഉണ്ടാവില്ല. എന്നാലും ആ ചുമരിലും മീത്തലത്തെ ആ ചുമരിലെല്ലാം നല്ലതുപോലെ പൊടി ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഈ മാറാല അടിക്കുന്ന ഈ പിന്നെ ഈ സാധനത്തോട് ഇങ്ങനെ അടിച്ച് മാറ്റാം കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ ഇങ്ങനെ എല്ലാ സ്ഥലത്തും ഇതേപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതേപോലെ നമുക്ക് അടിച്ചു കൊടുക്കാം. അപ്പോൾ ആടെയിലുള്ള പൊടി എന്തായാലും നമുക്ക് മാറിക്കിട്ടും. നല്ലതുപോലെ പൊടിയും ഉണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് എന്തായാലും നമുക്ക് മനസ്സിലാവും. അതേപോലെ ഒന്ന് ആ ചുമരിനെല്ലാം ഒന്ന് തട്ടുമ്പോൾ നല്ലതുപോലെ പൊടി ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഈ കർട്ടനാണ് കേട്ടോ ചെയ്യേണ്ടത്. രണ്ടാമത്തെ കാര്യം ഈ കർട്ടനാണ്. അപ്പോൾ ഇങ്ങനെ കർട്ടനെല്ലാം ഉണ്ടാവുമ്പം നമുക്കങ്ങനെ പൊടിയൊന്നും കാണൂല. എന്തായാലും നമുക്ക് ആ കർട്ടനിൽ നമ്മൾ അങ്ങനെ പൊടിയോ ഒന്നും കാണൂല കേട്ടോ. പക്ഷെ തുടച്ച് കഴിയുമ്പോൾ നല്ല പൊടിയുണ്ടാവും കേട്ടോ. അപ്പം പിന്നെ ഞാൻ ഇതെല്ലാം ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. ഈ കർട്ടനെല്ലാം അത്യാവശ്യം നല്ലതുപോലെ തന്നെ തുടച്ചെടുക്കണം. എന്താ വെച്ചാൽ നല്ലതുപോലെ പൊടിയുണ്ടാവും. അപ്പോൾ ഉണങ്ങിയ തുണി വെച്ചിട്ട് വേണം കേട്ടോ ഇതെല്ലാം തുടച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ നമുക്ക് പതിയെ ഇതേപോലെ തുടച്ചെടുക്കാം. നമ്മളെ പിന്നെ തുണിയോടുള്ള കർട്ടനാണെങ്കിൽ നമുക്ക് നല്ലതുപോലെ ഒന്ന് കുടഞ്ഞെടുക്കണം കേട്ടോ. അതേപോലെ കുടഞ്ഞെടുത്താൽ മതി, എന്നാൽ തന്നെ ആ പൊടിയെല്ലാം പോയി കിട്ടും. അപ്പോൾ ഇതാ ഞാൻ പിന്നെ ആ സൈഡും എല്ലാം തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇതാ കർട്ടന്റെ ലാസ്റ്റ് ഭാഗം നമുക്കിങ്ങനെ തുടച്ചെടുക്കുമ്പോൾ തന്നെ നമുക്ക് നല്ല പൊടി കിട്ടും കേട്ടോ. അതാ ഈ ലാസ്റ്റ് ഭാഗം തുടച്ചെടുത്തപ്പോൾ തന്നെ നമുക്കിങ്ങനെ ഒരു ഇത്രയും പൊടി കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ലതുപോലെ 2 തവണ എന്തായാലും നമ്മൾ മസ്റ്റായിട്ട് തുടച്ചു കൊടുക്കണം. ആദ്യം ഒരു തുണി വെച്ച് തുടച്ചു കൊടുക്കണം, രണ്ടാമത് വേറൊരു തുണി വെച്ചിട്ട് തുടച്ചു കൊടുക്കണം കേട്ടോ. നമുക്ക് കാണാത്ത പൊടികളെല്ലാം ഇതേപോലെ ഉണ്ടെങ്കിൽ പിന്നെ തുടച്ചെടുക്കുമ്പോൾ എന്തായാലും അതിൽ നല്ലോണം പൊടി കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ഇനി ഞാൻ ചെയ്യുന്നത് ഇതേപോലെയാണ് കേട്ടോ. ആദ്യം ഇതേപോലെ ഒരു ബൗളെടുക്കും. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് കംഫോർട്ട് ഒഴിച്ച് കൊടുക്കും കേട്ടോ. നല്ലോണമൊന്നും ഒഴിച്ച് കൊടുക്കൂല, കുറച്ച് ഒരു നമുക്ക് എപ്പോൾ നല്ലൊരു മണമായിരിക്കും കേട്ടോ. വീട്ടിൽ കയറുമ്പോൾ നല്ലൊരു മണം കിട്ടാൻ വേണ്ടിയിട്ട് ഇതേപോലെ കുറച്ച് കംഫോർട്ട് ഒഴിച്ച് കൊടുക്കാം. ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ, വെറും വെള്ളത്തിലായാലും കുഴപ്പമൊന്നുമില്ല. ഇതൊരു മണത്തിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം.
ഇനി അതവിടെ മാറ്റി വെക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതേപോലെ ഞാൻ ഈ കർട്ടനെല്ലാം ഒന്ന് പൊന്തിച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ വെള്ളത്തിൽ ഒരു ഇതേപോലെയുള്ള ഒരു കോട്ടൺ തുണി വെച്ചിട്ട് നല്ലോണം ഒന്ന് മുക്കിയിട്ട് നല്ലതുപോലെ പീഞ്ഞെടുക്കണം. അധികം വെള്ളമൊന്നും ഉണ്ടാകാൻ പാടില്ല. നല്ലതുപോലെ ഒന്ന് പീഞ്ഞെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ ജനലിൻ്റെ കമ്പിയെല്ലാം ഒന്ന് തുടച്ചെടുക്കാം. നല്ലതുപോലെ ഈ ജനലെല്ലാം ഒന്ന് തുടച്ചെടുക്കണം. അപ്പോൾ ആഴ്ചക്കെല്ലാം ഇതേപോലെ മസ്റ്റായിട്ട് ചെയ്താൽ നമുക്ക് അത്ര പണി കാണൂല കേട്ടോ. നമുക്കിങ്ങനെ വലിയ പണിയൊന്നും കാണൂല. ഓവറായിട്ട് ഇങ്ങനെ പൊടിയും അങ്ങനെയൊന്നും കളയാൻ അങ്ങനെ നമുക്ക് ബുദ്ധിമുട്ട് തോന്നൂല കേട്ടോ.
ഇതേപോലെ ചെയ്താൽ എപ്പോൾ നല്ല നീറ്റിലും പുതിയതുപോലെയും ഉണ്ടാവും കേട്ടോ. നമ്മളെ ജനലായിക്കോട്ടെ എന്ത് സാധനമായിക്കോട്ടെ നമ്മൾ ക്ലീന് ആഴ്ചയിലൊരിക്കൽ ഇതേപോലെ ക്ലീനാക്കിയാൽ നമുക്ക് ആ ജനലെല്ലാം ആ പുതിയതുപോലെ തന്നെ ഉണ്ടാവും കേട്ടോ. എത്ര കൊല്ലം കഴിഞ്ഞാലും അതേപോലെ തന്നെ നല്ല നീറ്റായിട്ട് തന്നെ ഉണ്ടാവും. അപ്പോൾ ഇതാണ് ആ കമ്പിയെല്ലാം തുടച്ചെടുക്കുന്നുണ്ട്. കമ്പി മാത്രം തുടച്ചെടുത്താൽ പോരാ കേട്ടോ. ഇതേപോലെ ഈ ജനലിൻ്റെ കട്ടിലെല്ലാം ഇതേപോലെ തുടച്ചെടുക്കണം കേട്ടോ. നല്ലതുപോലെ പീന്റുമാണ് കേട്ടോ ഇതെല്ലാം തുടച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇതാ ജനലിൻ്റെ ആ സൈഡ് താഴ് ഭാഗമോ ആ സിമെൻറ്റിൻ്റെ ആ ഭാഗമോ എല്ലാം ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിനി ഞാൻ ആ ജനലിൻ്റെ കട്ടില ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. ഈ കട്ടില തുടക്കുമ്പോൾ നമ്മൾ നല്ലതുപോലെ പിയ്യണം കേട്ടോ. അത് തുണി അധികം വെള്ളമൊന്നും ഉണ്ടാകാനേ പാടില്ല. ജസ്റ്റ് ഒരു കുളുപ്പ് മാത്രമേ ഉണ്ടാവാൻ പാടുള്ളൂ കേട്ടോ ആ തുണിക്ക്. അപ്പോൾ ഇതെല്ലാം അതേപോലെ തുടച്ചെടുക്കുന്നുണ്ട്. ഞാൻ ജനൽ തുറക്കാഞ്ഞിട്ട് തന്നെ കേട്ടോ. തുറന്നാൽ പിന്നെ എനിക്ക് ഭയങ്കര പേടിയാണ്. ഇപ്പം മഴയെല്ലാം അല്ലേ, അപ്പം യൂട്യൂബിലും അങ്ങനെയെല്ലാം പാമ്പിനെല്ലാം കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഇപ്പം മെസ്സേജെല്ലാം വരുന്നില്ലേ, പാമ്പ് ജനൽ തുറന്നുകൂടാ അങ്ങനെയെല്ലാം പറഞ്ഞുകൊണ്ട് ഞാൻ പിന്നെ അധികം അങ്ങനെ തുറക്കില്ല കേട്ടോ. അഥവാ വേണമെങ്കിൽ ഇരിക്കുമ്പോഴെല്ലാം ജസ്റ്റ് ഒന്ന് തുറക്കുന്നതല്ലാണ്ട് ഇങ്ങനെ തുറന്നിട്ട് വെക്കില്ല കേട്ടോ. പിന്നെ ഇതിന് ജനലിൻ്റെ മീത്ത ഭാഗവും ഇല്ല കേട്ടോ. ഇങ്ങനെ ഫുള്ളായിട്ടുള്ള ഒരു ജനലാണ്. റൂമിലെല്ലാം മീത്ത ഭാഗം മാത്രം തുറന്ന് വെക്കാൻ വിചാരിക്കാം. പക്ഷേ ഇത് ഫുള്ളായിട്ടുള്ള ഒരു ജനലായതുകൊണ്ട് ഞാനങ്ങനെ പേടിച്ചിട്ട് തുറക്കില്ല കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ കർട്ടന് ഇതേപോലെ പിന്നെ പൂട്ടി കൊടുക്കുന്നുണ്ട്. ഇനി ഈ ജനലിൻ്റെ ഭാഗം കഴിഞ്ഞ് ഇനി നമുക്ക് വൃത്തിയാക്കേണ്ടത് TV ആണ് കേട്ടോ. അപ്പം ഇത് ഈ TV-ൻ്റെ ബാക്ക് ഭാഗവും എല്ലാം നല്ലതുപോലെ പൊടി പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതെല്ലാം ഒന്ന് ക്ലീൻ ആക്കണം. TV നമ്മൾ വൃത്തിയാക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം.
നമ്മൾ ഉണങ്ങിയ തുണിയോട് വേണം കേട്ടോ പിന്നെ TV വൃത്തിയാക്കാൻ വേണ്ടിയിട്ട്. നനഞ്ഞ തുണിയോടൊന്ന് TV വൃത്തിയാക്കിയാൽ നമ്മളെ TV പെട്ടെന്ന് കേടായി പോകും കേട്ടോ. അപ്പം ഇതാ ഞാനിവിടെ ഉണങ്ങിയ തുണിയെടുത്തിട്ട് TV എല്ലാം നല്ലതുപോലെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്.
ഇത് ഉപയോഗിക്കാതെ നിന്നാലും നമുക്ക് ആ പൊടിയും എല്ലാം പിടിച്ചിട്ടുണ്ടാവും അല്ലേ. ബാക്കിൽ ഭാഗമായാലും കുട്ടികളിങ്ങനെ കൈ തൊടിയും അങ്ങനെയെല്ലാം ചെയ്യുമ്പോൾ എന്തായാലും അതിൻ്റെ മുമ്പ് ഭാഗമെല്ലാം നല്ല പോലെ ഒരു കല പോലെ വന്നിട്ടുണ്ടാവും. അതെല്ലാം ഒന്ന് തുടച്ചെടുക്കാം കേട്ടോ. ഇതാ ഞാൻ ടി വിൻ്റെ ബാക്ക് ഭാഗമെല്ലാം ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. ആഴ്ചയിലൊരിക്കൽ ഇതേപോലെ ചെയ്താൽ അങ്ങനെ ടി വിക്ക് അങ്ങനെ പൊടിയൊന്നും പിടിച്ചെടുക്കൂല കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ തുടച്ചെടുക്കുന്നുണ്ട്. നമുക്ക് മാറാല ആയിക്കോട്ടെ പൊടി ആയിക്കോട്ടെ പെട്ടെന്നാണല്ലോ നമ്മളെ വീട്ടിൽ പിടിക്കൽ. ഒരു ദിവസം 2 ദിവസം ആകുമ്പോഴത്തേക്കന്നെ നമ്മളെ വീട്ടിൽ പൊടികൾ വന്നിട്ടുണ്ടാവും. അപ്പോൾ അത് നമുക്ക് അങ്ങനെ കാണുമ്പോൾ ഒന്നും മനസ്സിലാവില്ല. നമുക്ക് ആ തുടച്ചെടുക്കുമ്പോഴേ നമുക്ക് എത്രത്തോളം പൊടികളുണ്ടെന്ന് നമുക്ക് മനസ്സിലാവില്ല കേട്ടോ. അപ്പോൾ ആഴ്ചയിൽ ഒരിക്കൽ നമ്മൾ മസ്റ്റായിട്ട് ഇതേപോലെ ചെയ്താൽ നമുക്ക് പിന്നെ അത്ര പണിയും ഒന്നും കാണൂല കേട്ടോ. അപ്പോൾ ഇതാ ടി വിൻ്റെ ആ ഭാഗവും പിന്നെ ഡിജിറ്റലും അതെല്ലാം ഞാനൊന്ന് ക്ലീനാക്കി കൊടുക്കുന്നുണ്ട്. ആ വയറും എല്ലാം ആ വയറെല്ലാം നല്ലതുപോലെ ഒന്ന് തുടച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ടി വിയെല്ലാം ഒന്ന് ശരിയാക്കി കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ആ സ്വിച്ച് ഭാഗവും ഞാൻ അവിടെ നിന്നൊന്ന് തുടച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ വാതിലിൻ്റെ അടുക്കിലെ കർട്ടൻ്റെ അവിടെ ഒന്ന് ക്ലീൻ ആക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ കർട്ടനെല്ലാം പൊന്തിച്ച് കൊടുക്കുന്നുണ്ട്. ഈ ജനൽ ഞാൻ തുറക്കലുണ്ട് കേട്ടോ. അത്യാവശ്യം തുറക്കും. ഇങ്ങനെ റോഡായതുകൊണ്ട് വണ്ടിയെല്ലാം പോകുന്നതുകൊണ്ട് അങ്ങനെ തുറക്കില്ല. അത്യാവശ്യം ഇങ്ങനെ ക്ലീനെല്ലാം ആക്കുമ്പോൾ ഞാൻ അങ്ങനെ തുറന്നിടും കേട്ടോ. കുറച്ച് സമയത്തേക്ക് ഇങ്ങനെ തുറന്നിടും. അപ്പോൾ ഇവിടെ അങ്ങനെ പിന്നെ പേടിക്കണ്ട, സിറ്റ് ഔട്ട് ഭാഗമായതുകൊണ്ട് അങ്ങനെ പാമ്പ് അങ്ങനെ കയറുന്നൊന്നും പേടിക്കണ്ട. അപ്പോൾ ഇതാ ആ കമ്പി ഭാഗവും എല്ലാം ഞാൻ തുടച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഈ ചുമരിൻ്റെ ആ സൈഡും എല്ലാം ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഈ വാതിലും നമുക്കൊന്ന് ഇതേപോലെ ആഴ്ചയിലൊരിക്കൽ ഇതേപോലെ തുടച്ചെടുക്കണം കേട്ടോ. നമുക്ക് വാതിലിനും എല്ലാത്തിനും പൊടിയൊക്കെ കാണും. അപ്പോൾ ഫ്രണ്ടിലത്തെ വാതിലും ഒന്ന് തുടച്ചെടുക്കണം. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റൊന്നും ചെയ്യാൻ മറന്നേക്കല്ലേ. അപ്പോൾ ഇതെല്ലാം ഒന്ന് തുടച്ചെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ ആ കർട്ടൻ താത്തിട്ട് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പിന്നെ ഹാളും പിന്നെ ലിവിങ് ഹാളും ഡൈനിങ് ഹാളും ഞാൻ ഒരു ദിവസം വൃത്തിയാക്കും. പിന്നെ അഥവാ ബെഡ്റൂമും കിച്ചണും അങ്ങനെ പിന്നെ ഒരു ദിവസം ശനി ഞായറുമായിട്ടാണ് കേട്ടോ ഞാനിങ്ങനെ വൃത്തിയാക്കൽ.
പിന്നെ ഒരു ദിവസം പിന്നെ ഒരു ദിവസമായിട്ട് തന്നെ നമുക്ക് എല്ലാ പണിയും ഒന്നിച്ച് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ 2 ദിവസങ്ങളിലായിട്ട് ഇങ്ങനെ ചെയ്യലാണ് കേട്ടോ. ബെഡ്റൂമും കിച്ചണും ഒരു ദിവസം ചെയ്യും, ലിവിങ് ഹാളും ഡൈനിങ് ഹാളും ഒരു ദിവസം ചെയ്യും. അങ്ങനെയായിട്ടാണ് കേട്ടോ ചെയ്യൽ. ശനി ഞായറുമായിട്ട് അതങ്ങനെ ചെയ്യലാണ് കേട്ടോ. അപ്പോൾ നമുക്കത്ര ബുദ്ധിമുട്ടും തോന്നൂല പണിയെടുക്കുമ്പോൾ, പിന്നെ അത്ര ബുദ്ധിമുട്ട് തോന്നൂല. ഒന്നൊരുപാട് എടുത്താൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അത് പിന്നെ അങ്ങനെ നടുവേദനയോ അങ്ങനെയെല്ലാം ഇല്ലാക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇതാ വാതിലും കർട്ടനെല്ലാം തുടച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ ഭാഗമില്ല മാറാലയും കൂടെ ഒന്ന് ഞാൻ തട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ഹാളിലത്തെ അപ്പുറം ഭാഗമേ ഞാൻ തട്ടി കൊടുത്തിട്ടു. അപ്പോൾ ഈ ഭാഗമില്ല മാറാല, ആ കർട്ടനിലെല്ലാം മാറാല ഉണ്ടെങ്കിൽ പൊടിയെല്ലാം ഉണ്ടെങ്കിൽ ഒന്ന് പോയി കിട്ടും. അപ്പോൾ ഇതാ ആ സൈഡും ആ ഏണീൻ്റെ സൈഡെല്ലാം ഒന്ന് ഞാൻ തട്ടി കൊടുക്കുന്നുണ്ട്. മാറാല അങ്ങനെ ഉണ്ടാവില്ല കേട്ടോ, പൊടിയേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഈ സൈഡും എല്ലാം ബാത്റൂമിൻ്റെ ആ ഭാഗവും എല്ലാം ഒന്ന് അങ്ങനെ തട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മ ഈ കിച്ചണത്തെ പണി കഴിഞ്ഞിട്ട് ഇതിനെല്ലാം ക്ലീൻ ഇടും കേട്ടോ. കിച്ചണത്തെ എല്ലാ കിച്ചൺ ക്ലീനിങ്ങും പിന്നെ സാധാരണ നമ്മൾ ഡെയിലി ചെയ്യുന്ന ക്ലീനിങ്ങും പിന്നെ ഫുഡ് ഉണ്ടാക്കലും കഴിഞ്ഞിട്ട് ഇതിന് ക്ലീൻ ഇടും കേട്ടോ. ഇത് ചെയ്തിട്ട് നമുക്ക് കിച്ചണത്തെ പണിയെടുക്കാൻ നിന്നാലൊന്നും നടക്കൂല കേട്ടോ. പിന്നെ നമുക്ക് ഭയങ്കര ടയേർഡായിട്ടോ അങ്ങനെയെല്ലാം ഉണ്ടെങ്കിൽ നമുക്കൊന്നും അതൊന്നും നടക്കൂല. കുറച്ച് റെസ്റ്റ് എടുക്കാൻ വിചാരിച്ചാലൊന്നും നടക്കൂല. അപ്പം നമ്മൾ ആദ്യം കിച്ചണത്തെ പണി തീർന്നിട്ട് നമുക്ക് ഈ പണിയെല്ലാം എടുക്കാൻ പറ്റൂല കേട്ടോ. അപ്പോൾ ഇനി അടുത്തത് ഞാൻ സ്റ്റെയർ കേസിൻ്റെ ഇതാ കാലാണ് കേട്ടോ വൃത്തിയാക്കുന്നത്. അപ്പോൾ ഇത് നല്ലതുപോലെ ഒന്ന് ക്ലീനാക്കി എടുക്കണം. അപ്പോൾ ഇതെല്ലാം നമ്മളെ പിന്നെ ആഴ്ചയിൽ ഒരിക്കൽ ഇതേപോലെ ക്ലീനാക്കി എടുത്താൽ നമ്മളെ വീടെല്ലാം എപ്പോഴും നല്ല നീറ്റായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ സ്റ്റെയർ കേസിൻ്റെ കാലെല്ലാം ഇതേപോലെ ആഴ്ചയിൽ ഒരിക്കൽ വൃത്തിയാക്കിയാൽ നമുക്ക് നല്ലൊരു നീറ്റായിട്ട് പുതിയതായിട്ട് തന്നെ കാണും കേട്ടോ. അതിൻ്റെ ഒന്നും അങ്ങനെ പെയിൻറ്റോ പെയിൻറ്റിങ്ങോ ഒന്നും അങ്ങനെ പോകുന്നതൊന്നും കാണൂല. അങ്ങനെ നമുക്ക് ആ പുതിയതായിട്ട് തന്നെ കാണും. അപ്പോൾ അതും കൂടെ ഞാൻ തുടച്ച് കഴിഞ്ഞാൽ പിന്നെ ഇനി ഞാൻ ചെയ്യുന്നത് ഇതേപോലെ സ്വിച്ച് ബോർഡ് ഒന്ന് തുടച്ചെടുക്കുന്നതാണ്. അപ്പോൾ ആ സ്വിച്ച് ബോർഡെല്ലാം തുടച്ച് കഴിഞ്ഞാൽ ആ സൈഡ് ഭാഗമെല്ലാം ഇങ്ങനെ കൈയിൻ്റെ ടച്ചെല്ലാം കൊണ്ടിട്ടുണ്ടാവില്ല, നല്ല ഇങ്ങനെ ചെറുങ്ങനെ ചളിയും കുട്ടികളെല്ലാം ഉണ്ടാകുന്നതല്ലേ. അപ്പോൾ എന്തായാലും ആ സൈഡ് ഭാഗമെല്ലാം ചളിയുണ്ടാവും, അതും എല്ലാം തുടച്ചെടുക്കാം. അപ്പോൾ സ്വിച്ചിനെല്ലാം നമുക്ക് എന്തായാലും ആ ഒരു കലയും എല്ലാം ഉണ്ടാവുമല്ലേ. നമ്മൾ ഇട്ടുകൊണ്ട് ഓഫാക്കിക്കൊണ്ടെല്ലാം നിൽക്കുമ്പോൾ നമ്മളെ കൈക്കത്തെ എന്തെങ്കിലും പാടും അതെല്ലാം എന്തായാലും സ്വിച്ചിന് വീണിട്ടുണ്ടാവും. അപ്പോൾ അതെല്ലാം ഒന്ന് ക്ലീനാക്കി എടുക്കണം. അതും കഴിഞ്ഞാൽ ഞാൻ സോഫ നല്ലതുപോലെ ഒന്ന് കുടഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ പൊടിയും അതെല്ലാം ഉണ്ടെങ്കിൽ മാറിക്കിട്ടും. ഇനി ഞാൻ മെയിനായിട്ട് ചെയ്യുന്നത് ഇതേപോലെ സോഫ ഒന്ന് വലിച്ചിട്ട് മൊത്തത്തിലായിട്ട് ഒന്ന്
പൊടിയും എല്ലാം അടിച്ചെടുക്കും കേട്ടോ. നമ്മൾ എത്ര ഡെയിലി ഈ സോഫൻ്റെ അടി അടിച്ചാലും നമുക്ക് ആഴ്ചക്ക് ഒരിക്കൽ ഇതേപോലെ വലിച്ചിട്ട് സോഫ അടിച്ചാൽ നല്ലതുപോലെ കാട്ടം കിട്ടും കേട്ടോ. കാട്ടവും കിട്ടും, പൊടിയും കിട്ടും. നമുക്കെന്തായാലും ആ ചൂല് വെച്ചടിച്ചാൽ ആ സോഫൻ്റെ കാലിൻ്റെ ഇടക്കെല്ലാം എന്തെങ്കിലുമായിട്ട് പിന്നെ കടലാസെല്ലാം കെണിയും. അപ്പോൾ നമുക്കത് കാണുന്നൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ നമ്മൾ അങ്ങനെ അടിയിലടിച്ചിട്ട് അങ്ങോട്ട് നീങ്ങി ഇതാക്കും. അപ്പോൾ കുട്ടികളുള്ള വീട്ടിലാണെങ്കിൽ പ്രത്യേകമാണല്ലേ, നമുക്ക് പിന്നെ കുട്ടികൾ സോഫമ്മ ഇരിക്കുമ്പം പിന്നെ എന്തെങ്കിലും കടലാസോട് കളിക്കുമ്പോൾ കടലാസ് ഇടലും മുട്ടായി കടലാസ് ഇടലും അങ്ങനെ എന്തെങ്കിലുമായിട്ട് അവർ സോഫൻ്റെ ഇടക്കെല്ലാം ഇങ്ങനെ അറിയാണ്ട് അവരെന്തായാലും ഇട്ടിട്ടുണ്ടാവും. അപ്പം അത് ആഴ്ചയിൽ ഒരു ദിവസം മസ്റ്റായിട്ട് നമ്മൾ സോഫൻ്റെ അടിയൊന്ന് ഇതേപോലെ വലിച്ചിട്ട് തന്നെ ക്ലീനാക്കി എടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പം ഞാനങ്ങനെയാണ് കേട്ടോ ചെയ്യൽ. അപ്പം അതിൻ്റെ ഇടക്കെല്ലാം നല്ലതുപോലെ ഒന്ന് പൊടിയുണ്ടാവും. അപ്പോൾ അതെല്ലാം ഒന്ന് മാറിക്കിട്ടും. അപ്പോൾ ഇതാ ഞാൻ ലാസ്റ്റ് ഇതാ ഹാളൊന്ന് അടിച്ചെടുക്കുന്നുണ്ട്. ഹാളടിച്ചിട്ട് പിന്നെ ഈ പിന്നെ കാട്ടോലം ഞാൻ ഇവിടുന്ന് തന്നെ ഒന്ന് കോരിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ചവിട്ടിയെല്ലാം നല്ലതുപോലെ ഒന്ന് കുടഞ്ഞെടുക്കാം. അപ്പോൾ ഇതെല്ലാം ഒന്ന് ഞാൻ ഇവിടുന്ന് തന്നെ ഈ കാട്ടോലം ഒന്ന് കോരിയെടുക്കുന്നുണ്ട് കേട്ടോ. മറ്റേ ഡൈനിങ് ഹാളിലേക്ക് ഈ പൊടിയൊന്നും അടിച്ചിട്ട് അങ്ങോട്ട് കൊണ്ടുപോകുന്നില്ല കേട്ടോ. അപ്പം നമുക്ക് നല്ലൊരു പാടായിരിക്കും. അങ്ങനെ കുറച്ച് അത്യാവശ്യം നല്ലോണം കാട്ടും പൊടിയെല്ലാം ഉണ്ടാവുമല്ലോ. അപ്പോൾ അതെല്ലാം അങ്ങോട്ട് നമ്മൾ നീണ്ടടിക്കാൻ നിന്നാൽ നല്ല പാടായിരിക്കും കേട്ടോ. ആ പൊടിയും എല്ലാം എടുക്കുകയും വലിച്ച് കൊണ്ടുകൊണ്ട് വരും. അപ്പോൾ ഇതാ അതെല്ലാം ഒന്ന് അടിച്ചിട്ട് നമുക്ക് ഇവിടുന്ന് തന്നെ ഒന്ന് കോരിയെടുക്കാം കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ കിച്ചണും പിന്നെ വർക്ക് ഏരിയയിലും ഞാൻ ആദ്യം തന്നെ ഡെയിലി ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ക്ലീനിങ് ചെയ്യുന്ന പോലെ അതെല്ലാം ക്ലീനിങ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഡെയിലി ഒരു ദിവസം ഇങ്ങനെ ഡെയിലി ക്ലീനിങ് ചെയ്യൂല, അതേപോലെ സാധാരണ എപ്പോഴും ക്ലീനിങ് ചെയ്യുന്ന പോലെ അതേപോലെ ചെയ്തിട്ട് വെച്ചിട്ടാണ് കേട്ടോ ഇപ്പുറത്തേക്ക് വന്നിട്ടുള്ളത്. കിച്ചണും ബെഡ്റൂമെല്ലാം ഞാൻ നാളെ ചെയ്യൂല കേട്ടോ. അപ്പോൾ ഇതാ ആ കാട്ടോലം ഒന്ന് കോരിയെടുക്കാം. അപ്പോൾ ഇതാ ഇനി ഇവിടെ സോഫക്ക് ഒന്ന് ഞാൻ വിരിച്ചു കൊടുക്കുന്നുണ്ട്. എല്ലാം കഴിഞ്ഞതിന് ശേഷം വേണം കേട്ടോ സോഫക്ക് എന്തെങ്കിലും വിരിച്ചു കൊടുക്കാനെല്ലാം ഉണ്ടെങ്കിൽ വിരിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. സോഫക്ക് നമ്മൾ നേരത്തെ വിരിച്ചു കൊടുക്കാൻ പാടില്ല. എന്താ വെച്ചാൽ നമ്മൾ ആ പൊടിയെല്ലാം അടിക്കുമ്പോൾ അതിലേക്ക് വീണിട്ട് പിന്നെ അഴുക്കാവും കേട്ടോ. അപ്പം ഇതേപോലെ ലാസ്റ്റ് ഭാഗം നമുക്ക് ഈ എല്ലാം കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇതേപോലെ ഞാനൊന്ന് സോഫൻ്റെ മീതെ പിരിച്ചു കൊടുക്കുന്നുണ്ട്.
ആദ്യം നമ്മൾ ഹാളത്തെ കാര്യം എപ്പോൾ, ലിവിങ് ഹാളത്തെ കാര്യം എപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പം ഗസ്റ്റുകളെല്ലാം വരുമ്പം നമുക്ക് എപ്പോൾ ആ നീറ്റും നല്ല ക്ലീനായിട്ട് ഇരിക്കണമെങ്കിൽ നമ്മൾ എപ്പോൾ നമ്മളാ ലിവിങ് ഹാള് എപ്പോഴും വേഗം തന്നെ വൃത്തിയാക്കി എടുക്കണം കേട്ടോ. രാവിലെ തന്നെ വേഗം വൃത്തിയാക്കി എടുക്കണം. ആരെങ്കിലും പെട്ടെന്ന് നമുക്ക് കയറി വന്നാൽ എപ്പോൾ നല്ല നീറ്റായിട്ട് തന്നെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇതാ ഞാൻ ഇവിടെ ഓരോരോ ഫ്ലവർ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഡൈനിങ് ഹാളിലേക്കാണ് കേട്ടോ പോകേണ്ടത്. അപ്പോൾ ആടെ പോകുന്നതിന് മുമ്പ് ഞാൻ ഈ കർട്ടൻ ഒന്ന് കുടഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതേപോലെ ഒന്ന് ശരിയാക്കി കൊടുക്കുന്നുണ്ട്. ആ പൊടിയെല്ലാം ഒന്ന് തട്ടിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ ഇങ്ങനെ പൊടിയെല്ലാം ഒന്ന് തട്ടിയെടുക്കുക. ഇതൊന്നും നമുക്ക് അങ്ങനെ തോർത്താനൊന്നും കഴിയില്ലല്ലോ. അപ്പോൾ പൊടിയെല്ലാം ഒന്ന് തട്ടിയെടുക്കുക. ഇനി ആ എൻ്റെ പിന്നെ കർട്ടൻ്റെ ആ പിന്നെ ആ ഇറുക്കുന്ന ആ ക്ലിപ്പൊന്ന് പിന്നെ ലൂസായിട്ടുണ്ടായിന് കേട്ടോ. കുട്ടികളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും വലിക്കുമ്പോൾ നമ്മ ആയിക്കോട്ട് അങ്ങോട്ട് കർട്ടനെല്ലാം അറിയാണ്ട് കൈ കൊണ്ടെല്ലാം ആയിപ്പോകുമ്പോൾ ആ ഇറുക്കുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം സ്റ്റാൻഡ് അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം ആയിട്ട് സ്ക്രൂ ലൂസായിട്ടുണ്ടായിന്. അപ്പോൾ അത് ഞാനൊരു കത്തി വെച്ചിട്ട് മുറുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ ആ കർട്ടനെല്ലാം ഒന്ന് നല്ലതുപോലെ ക്ലീനാക്കിയിട്ട് ഇതേപോലെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ലിവിങ് ഹാളത്തെ പണിയൊക്കെ തീർന്നിട്ടുണ്ട് കേട്ടോ. ഇനി അവിടെ തുടക്കിയേ വേണ്ടൂ. അത് ആ ഡൈനിങ് ഹാളും കൂടെ ക്ലീനാക്കിയിട്ട് ഒന്ന് തുടച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഡൈനിങ് ഹാളിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ ആടെയും ഇതേപോലെ ആ പൊടിയൊക്കെ ഒന്ന് അടിച്ച് വൃത്തിയാക്കുന്നുണ്ട് കേട്ടോ, ക്ലീനാക്കുന്നുണ്ട്. നല്ലയിടയ്ക്ക് ഒന്ന് അടിച്ച് ക്ലീനാക്കുന്നുണ്ട്. നമ്മ ആ ഫാന് നമുക്ക് തുടക്കാൻ അധികമാക്കും എത്തുന്നുണ്ടാവില്ലല്ലോ. അപ്പം ഇങ്ങനെ ഫാനിന് ഇതേപോലെ ആഴ്ചക്ക് ഒരു ദിവസം ആയിക്കോട്ട്, ഇല്ലെങ്കിൽ രണ്ട് ദിവസത്തിൽ ഒരിക്കലായാലും നമ്മൾ ഇതേപോലെ ഫാനിന് ഇതേപോലെ ഒരിക്കൽ ഇങ്ങനെ തട്ടിക്കൊടുത്താൽ ആ പൊടിയോ ഒന്നും അങ്ങനെ പിടിക്കൂല കേട്ടോ. നല്ല നീറ്റായിട്ട് തന്നെ ഉണ്ടാവും. ഇതാ ഇങ്ങനെ ഒന്ന് ആക്കി കൊടുത്താൽ മതി. അപ്പം ആ തുടച്ച പോലത്തെ ഇത് തന്നെ ഉണ്ടാവും കേട്ടോ. നമ്മ നല്ലോണം പൊടി വരാൻ വിട്ടുകൂടാ കേട്ടോ ഫാനിന്. ഇതേപോലെ ആ മാറാല അടിക്കുന്ന സാധനത്തിനെ കൊണ്ട് തന്നെ ഒന്നിങ്ങനെ അടിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഈ മീത്തെല്ലാം ഞാൻ ഇതേപോലെ ഫുള്ളായിട്ടൊന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇതാ ഈ നല്ല ഈ മുക്കും മൂലയും നമ്മൾ ആ ബേസണില്ല ആ മുക്കും മൂലയും അവിടെയെല്ലാം ഒന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്നത് ഈ ബേസ് ഒന്ന് തുടച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ബേസ് നമ്മൾ ഡെയിലി തുടക്കണം കേട്ടോ. എന്താ വെച്ചാൽ ഗസ്റ്റുകളെല്ലാം വരുന്നതല്ലേ, പെട്ടെന്ന് നമ്മൾ എപ്പോഴും നമ്മളെ കഴിയുന്ന വാഷ് ബേസ് എപ്പോഴും നല്ല നീറ്റായിട്ട് തന്നെ ഉണ്ടാവണം കേട്ടോ. അപ്പോൾ ഇതാ ഇത് തുടച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ കുറച്ച് ഇങ്ങനെ കംഫോർട്ട് അതിനിങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ നല്ലൊരു മണമായിരിക്കും. അപ്പോൾ കുറച്ചിങ്ങനെ കംഫോർട്ട് ഒഴിച്ചു കൊടുത്താൽ ആ വാഷ് ബേസിൻ്റെ അടുക്കെല്ലാം നല്ലൊരു മണമായിരിക്കും കേട്ടോ. അപ്പോൾ ഇതും കൂടെ കഴിഞ്ഞാൽ ആ വാഷ് ബേസിൻ്റെ അടിയിലുള്ള സ്റ്റാൻഡൊന്ന് തുടച്ചെടുക്കുന്നുണ്ട്. ഇതെല്ലാം തുടച്ചാൽ നല്ലൊരു ക്ലിയർ ആയിരിക്കും കേട്ടോ. ഇനി അതും കൂടെ കഴിഞ്ഞാൽ പിന്നെ ഞാനിതാ ഈ ടേബിൾമ കുറച്ച് ഇങ്ങനെ കംഫോർട്ട്, കുറച്ചൊരു തുള്ളി കംഫോർട്ടിൽ കുറേ വെള്ളം ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇതേപോലെ കുടഞ്ഞു കൊടുക്കുന്നുണ്ട്. ഒരു നല്ലൊരു മണം കിട്ടാനാണ്. അത് കഴിഞ്ഞിട്ട് നനഞ്ഞ തുണി കൊണ്ട് ഇതേപോലെ തുടച്ച് കൊടുക്കുന്നുണ്ട്. ഈ ചില്ലിൻ്റെ അടിഭാഗവും നമുക്ക് നല്ലതുപോലെ ആഴ്ചയിലൊരിക്കൽ ഇതേപോലെ തുടച്ചെടുക്കാം കേട്ടോ. എന്നാലേ ആ നല്ലൊരു ക്ലിയറായിട്ട് നമുക്ക് ആ ഗ്ലാസ് കിട്ടുമല്ലോ. നമ്മൾ സാധാരണ നമ്മൾ മീത്ത വാകയിൽ തുടച്ചെടുക്കില്ലോ. അപ്പം ആഴ്ചയിൽ ഒരു ദിവസം ഇതേപോലെ തുടച്ചെടുത്താൽ നല്ല ആ പൊടിയും എല്ലാം പോയിക്കിട്ടും, നല്ല ക്ലിയറായിട്ട് കിട്ടും. ടേബിളിൻ്റെ ഫുൾ ഭാഗവും ഇതേപോലെ ഒന്ന് തുടച്ചെടുക്കണം കേട്ടോ. ആ മരത്ത് കാലും ആ ടേബിളിൻ്റെ കാലും എല്ലാം സ്റ്റാൻഡ് എല്ലാം ഒന്ന് തുടച്ചെടുക്കണം. എന്നിട്ട് ഉണങ്ങിയ ഒരു തോർത്ത് വെച്ചിട്ട് വീണ്ടും നമുക്കൊന്ന് തുടച്ചെടുക്കാം കേട്ടോ. ഉപയോഗിക്കാത്ത തോർത്തെല്ലാം ഉണ്ടാവില്ലേ, അപ്പോൾ അതെല്ലാം വെച്ച് ഒന്ന് തുടച്ചെടുക്കാം. ഇതും കൂടെ കഴിഞ്ഞാൽ പിന്നെ ഞാനൊന്ന് ചെയറ് തുടച്ചെടുക്കുന്നുണ്ട്. അത് ഞാൻ ഡെയിലി ചെയ്യലുണ്ട് കേട്ടോ. അത്യാവശ്യം ഇങ്ങനെ ഡെയിലി ഈ ചെയറൊന്ന് തുടച്ചെടുക്കലുണ്ട്. പക്ഷെ നല്ല ക്ലിയറായിട്ട് തുടക്കുന്നത് ആഴ്ചയിൽ ഒരിക്കൽ ഇതേപോലെ തുടച്ചെടുക്കാം കേട്ടോ. അടിഭാഗവും എല്ലാം തുടച്ചെടുക്കുന്നത് ആഴ്ചയിൽ ഒരിക്കലാണ്. എന്നാലും ഡെയിലി ഇതേപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് തുടച്ചെടുക്കലുണ്ട്. അപ്പോൾ ഇതാ ചെയറും കൂടെ നല്ലതുപോലെ തുടച്ചെടുത്താൽ നമുക്ക് ആ ചെയറെല്ലാം ആ പുതിയതുപോലെ തന്നെ കാണും കേട്ടോ. എപ്പോഴും നല്ല നീറ്റായിട്ട് തന്നെ ഉണ്ടാവും. ഇനി അതും കൂടെ കഴിഞ്ഞാൽ ഞാനിത് ഓരോരോ റൂമിലേക്ക് പോകുന്ന വാതിലുണ്ടാവില്ലേ, അതും കൂടെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. റൂമിൻ്റെ വാതിലിനെല്ലാം എന്തായാലും നമുക്ക് ആ ഇടുക്കിലെല്ലാം നല്ലതുപോലെ പൊടിയാണ്. അപ്പോൾ അതെല്ലാം ഒന്ന് ആഴ്ചയിൽ ഇതേപോലെ ഒരിക്കൽ തുടച്ചെടുക്കാം.
അപ്പോൾ ഇതും കൂടെ കഴിഞ്ഞാൽ ഞാൻ പിന്നെ ഈ ഹാളും കൂടെ ഒന്ന് അടിച്ചെടുക്കും കേട്ടോ. ഈ ഹാളും അടിച്ചിട്ട് ഇവിടുന്ന് തന്നെ ഒന്ന് വാരിയെടുക്കും. എന്താ വെച്ചാൽ നമ്മ കിച്ചണെല്ലാം നമ്മൾ നേരത്തെ ഡെയിലി ക്ലീനിങ് ചെയ്തിനല്ല, അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇതൊന്ന് ക്ലീനാക്കി എടുക്കും കേട്ടോ. ഈ ഹാളും കാട്ടോല കിച്ചണിലേക്ക് ഇടൂല, ഇടുന്ന തന്നെ ഒന്ന് വാരിയെടുക്കും കേട്ടോ. ഒന്നാമത് നമ്മൾ പൊടിയെല്ലാം അടിച്ചതല്ലേ, അപ്പോൾ അതും കൊണ്ട് കിച്ചണിലേക്ക് കൊണ്ടുപോയാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇവിടുന്ന് തന്നെ നമ്മൾ എല്ലാ ഭാഗവും ഒന്ന് അടിച്ചെടുത്തിട്ട് ക്ലീനാക്കി എടുക്കണം. കിച്ചൺ ക്ലീനിങ്ങിന്റെയും ബെഡ്റൂമിന്റെ എല്ലാം ക്ലീനിങ്ങിന്റെ വീഡിയോ എടുത്താൽ നല്ല ഇതിന്റെ കൂടെ ഇട്ടാൽ നല്ല ലെങ്ത് ആയിരിക്കും കേട്ടോ, ലോങ് വീഡിയോ ആവും. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇടാത്തത്. അപ്പോൾ ഇത് രണ്ടും ഇട്ടിട്ട് അത് വേറൊരു ദിവസം ഇടാൻ വിചാരിച്ച്. അപ്പോൾ ഇതും കൂടെ ക്ലീനാക്കി. ആ സമയം കറണ്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ, അതാണ് ലൈറ്റ് മാറിയത്. അപ്പോൾ ഇതാ കറണ്ട് കാത്തു നിന്നാൽ ശരിയാവില്ല കേട്ടോ. പിന്നെ അവിടെ പിന്നെ അടിക്കുന്നതല്ലോ അല്ലേ, അപ്പോൾ അതെല്ലാം വേഗം ഒന്ന് അടിച്ച് തീർക്കണം. അല്ലെങ്കിൽ അത് കറണ്ട് കൂടെ കാത്തു നിന്നാൽ അതെല്ലാം അവിടെ തന്നെ കിടക്കലേ ഉണ്ടാവില്ല കേട്ടോ. അതുകൊണ്ട് വേഗം ഒന്ന് ടൈം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതെല്ലാം ഒന്ന് ആ കാട്ടോലൊന്ന് അടിച്ച് വാരി എടുക്കുന്നുണ്ട്. നമ്മൾ ശരിക്കും അടിക്കുമ്പോൾ മുക്കുമൂലയെല്ലാം അടിക്കണം കേട്ടോ, ഇല്ലെങ്കിൽ ആ ഭാഗമെല്ലാം പിന്നെ കച്ചറ ഇങ്ങനെ പൊടിയെല്ലാം ഉണ്ടാവും. അപ്പോൾ ഇതാ ഇനി ഞാൻ തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഡെയിലി തുടക്കുന്ന പോലെയല്ല, ഇതൊരിക്കൽ രണ്ട് പ്രാവശ്യമെങ്കിലും നമ്മൾ ശരിക്കും ഒന്ന് തുടച്ചെടുക്കണം കേട്ടോ. ആദ്യം കുറച്ച് വെള്ളത്തോടെ തുടച്ചിട്ട് ഞാനൊന്ന് രണ്ടാമത്തെ പ്രാവശ്യം നല്ലതുപോലെ പീഞ്ഞിട്ടൊന്ന് തുടക്കുന്നുണ്ട് കേട്ടോ. തുടക്കുമ്പോൾ ഞാൻ ആഴ്ചയിൽ ഒരു ദിവസം മഫൊന്ന് അലക്കല്ലുമ്പോൾ ഉരച്ച് കവില്ല കേട്ടോ. എന്താ വെച്ചാൽ ചളിയെല്ലാം ഉണ്ടാവില്ല എന്തായാലും. അപ്പോൾ മഫൊന്ന് പിന്നെ അലക്ക് കല്ലുമ്പോൾ ഉരച്ച് കൈതിന് ശേഷം കുറച്ച് കംഫോർട്ട് ഇട്ടിട്ട് ആ മഫൊന്ന് ഊമ്പിയെടുക്കും. അപ്പോൾ നല്ലൊരു മണമായിരിക്കും കേട്ടോ ആ മഫിന് കിട്ടുന്നത്. അപ്പോൾ ഇതാ ഇതെല്ലാം കൂടി ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഡെയിലി തുടക്കുന്നതിനെക്കാട്ടിയും ഇതേപോലെ പിന്നെ ആഴ്ചയിൽ ഒരു ദിവസം നല്ലതുപോലെ ഒന്ന് തുടച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇനി ഞാൻ ഡൈനിങ് ഹാളിലേക്ക് വന്നിട്ടുണ്ട്. ഇവിടെയും കൂടെ തുടച്ച് കഴിഞ്ഞാൽ നമ്മളെ ഇന്നത്തെ പണിയുടെ തീരും കേട്ടോ. നാളെ ഞാൻ ബെഡ്റൂമും കിച്ചണും ക്ലീൻ ആക്കും കേട്ടോ. അതിന്റെ വീഡിയോ ഞാൻ ഇടാം ഇൻഷാ അല്ലാ. അപ്പോൾ എന്റെ ശനി ഞായർത്തി ക്ലീനിങ് ഇതേപോലെയാണ് കേട്ടോ, ഇങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും ഷെയറും കമന്റെല്ലാം ചെയ്യാൻ വന്നേക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യണേ.